അല്ലപ്പോ ഇവിടുന്നല്ല ഈ ബ്ലോക്ക് പോലും ഇല്ല. അന്നേരം ഈ സമയത്ത് ആക്സിഡന്റ് ആവുക വെച്ച് കഴിഞ്ഞാൽ റോഡ് ഫുൾ കാലിയാണ്. കാലിയാകുമ്പോൾ ചിലവരൊക്കെ തിരക്ക് പിടിച്ച് പായുക. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനെപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഡബിൾ ബെല്ലൈക്കൺ അമർത്തുക, നല്ല നല്ല കമൻസും അയക്കുക. കാരണം നിങ്ങൾ ഓരോ ലൈക്ക് ചെയ്യുമ്പം കൂടുതൽ ആളുകളിലേക്ക് അത് എത്തുവാനുള്ള ഒരു മാർഗം ഉണ്ടാവും. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ കാഴ്ചകൾ ലോകം മുഴുവൻ ലോക ജനതേൻ്റെ കയ്യിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളെ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം. നിങ്ങൾ എല്ലാ വീടും കാണുന്ന പോലെ ഒരു നിസാരായി കാണരുത്. ഗുരുജി അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ സ്ഥലങ്ങളിൽ പോയി ചിത്രീകരിക്കുന്നതും കാര്യങ്ങളെല്ലാം വളരെ ബുദ്ധിമുട്ടിയിട്ടാണ്. ഞാനിവിടുന്ന് വാഹനം എടുത്തിട്ടാണ് ഹിമാലയത്തിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഒരു ട്രെയിനിങ്ങും കൂടി ആയിക്കോട്ടെ എന്ന് കരുതിക്കൊണ്ട് മാത്രമല്ല, ഇവിടെയുള്ള ചിത്രീകരണം കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് കയറാം എന്നുള്ള ഇതിലാണ്. ചിലപ്പോൾ തിരിച്ച് വരുമോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. നമ്മൾ പോകുന്ന പള്ളിക്കുന്ന കേട്ടോ. അപ്പോൾ പറയുന്നതിനിടയിൽ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും നമ്മളെ ഒരുപാട് വീട് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലായിടത്തും എനിക്ക് ഓടിയെത്താൻ പറ്റാത്ത ദൂരമാണ്. ഒന്ന് തൃശ്ശൂരിൽ നിന്ന്, ഒന്ന് ചാലക്കുടിയിൽ നിന്ന്, ഒന്ന് നീലേശ്വരത്ത് നിന്ന്, ഇതാ ഒന്ന് കണ്ണൂരിൽ നിന്ന് തന്നെ ഒരു 3 സ്ഥലത്ത് നിന്ന്, തലശ്ശേരി, വയനാട്ടിൽ നിന്ന് പോലും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ പെട്ടെന്ന് എല്ലായിടത്തും ഓടിയെത്താൻ കഴിയില്ലല്ലോ. കൃഷ്ണനാണെങ്കിൽ ഒരേ സമയത്ത് 10 സ്ഥലത്തെല്ലാം എത്തിപ്പെടാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒറ്റ ഒരു വേഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ വേഷത്തിൽ നമുക്ക് ഒരു സ്ഥലത്ത് എത്തിച്ചേരാൻ സാധിക്കും. അപ്പം എന്തുകൊണ്ടാണ് ഈ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ നിങ്ങളെ വീട്ടിൽ വന്നില്ലെങ്കിലും തീർച്ചയായും ഈ സദ്യ നിങ്ങളെ വീട്ടിൽ നിന്ന് എല്ലാവരും വീട്ടിൽ നിന്നും കഴിക്കുന്നതായി മനസ്സിൽ കാണുക. തീർച്ചയായും ഗുരുജി വന്നു നമ്മളെ വീട്ടിൽ നിന്ന് തന്നെയാണ് സദ്യ കഴിക്കുന്നത് മനസ്സിൽ വിചാരിക്കുക. ബൈ ചാൻസിൽ എപ്പോഴെങ്കിലും ആ വഴി യാത്ര ചെയ്യുമ്പം എനിക്ക് നിങ്ങളെ അടുത്ത് എത്തിപ്പെടാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെ വീട്ടിൽ നിന്ന് ഞാൻ ചായയോ എന്തെങ്കിലും കഴിക്കും, അതിലൊരു സംശയവും വേണ്ട. എനിക്ക് അങ്ങനത്തെ ഫോർമാലിറ്റീസ് ഒന്നുമില്ല. ഞാൻ എപ്പോഴും എവിടെ നിന്നും എല്ലാവരോടും പറഞ്ഞ കാര്യങ്ങളാണ്. എനിക്ക് മനസ്സിൽ ഇഷ്ടം തോന്നിയ എൻ്റെ ഭഗവതിയുടെ പെർമിഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് ഏത് സ്ഥലത്തായാലും ഞാൻ അവിടുന്ന് ഫുഡ് ഞാൻ കഴിക്കും. അങ്ങനെയാണ്. ഭഗവതിൻ്റെ പെർമിഷൻ ഇല്ലാണ്ട് പോയി കഴിക്കില്ല. അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ നമ്മളെ ലക്ഷ്യസ്ഥാനത്തെത്താനായി.
ഇപ്പം ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് അവിടെ നിന്ന് സദ്യ ചിത്രീകരിക്കാൻ പറ്റുമൊക്കെ ചിത്രീകരിക്കാം. സദ്യ നമുക്ക് അവിടെ നിന്ന് കഴിക്കാം. എന്നാ നല്ല നമസ്കാരം. മുഷിഞ്ഞു പോയാ? സമയം 3 മണിയാകാനാ. 3 മണി തന്നെ, 3 മണിയാകാനായിന്നല്ല. നിങ്ങളുടെ പോയി ഞാൻ വെച്ച് നിങ്ങൾ വിളിക്കുന്നു, നിങ്ങൾ വിളിക്കുന്നു കരുതി വിളിച്ചിനി, വിളിക്കാണ്ടില്ല, വിളിക്കാണ്ടില്ല. നിങ്ങൾക്ക് വിശക്കുന്നുണ്ടാവൂലേ? ഓ തന്നെ. ആ വന്നോ? ഏ ആ ആ ആ ആ ഇതൊന്നുമില്ലപ്പോ. ഓണല്ലേ? അല്ല അല്ല, വിശന്ന് കണ്ണും കാണുന്നില്ല.
ചേച്ചി വിഷമമായിരിക്കും.
എന്തല്ലോ ഞാൻ അരിലും ചീത്ത വിളിച്ചുട്ടാ. ഞാനെല്ലാം സഹിക്കും, വിശപ്പ് സഹിക്കൂല. ആ ആ 1-1:30 ആകുമ്പോ കഴിക്കുന്നയാ. ഞാൻ പിന്നെ നിങ്ങളെ പരിപാടി കൈയിട്ട് വെച്ച്, ഞാൻ നിങ്ങളെ പരിപാടിയും കൈയിട്ട് വെച്ച്. എൻ്റെ എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. എന്നാലും കീ കൊടുത്തു കഴിഞ്ഞാൽ ഇടക്കിടക്ക് ഉണരൂ. എന്തുണ്ട് എന്നിട്ട്? ആ രണ്ടാളും പാ
എന്താ കിടന്നിട്ട് എണീച്ച് വരുന്ന
കടന്നിരുന്ന് എണീച്ച് തരുന്ന. ഒന്നുമില്ല, ഇത് വേറൊന്നും സംഭവമൊന്നുമല്ല, വേറൊന്നും വേക്കണ്ട. ഇത് നമ്മളെ പുണ്യാത്രൻ്റെ വക, ഗുജീൻ്റെ വക ഒരു ഗിഫ്റ്റ്, അത്രയേ ഉള്ളൂ. സ്നേഹവും ഒരു മധുരം തരാമെന്ന് കരുതി
ഓണായിട്ട് കുടുംബത്തിൽ
ഓണായിട്ട് കുടുംബത്തിലേക്ക് ഒരു സാധനം തരാൻ വെച്ച്. ഇത് തുറക്കാനും പറ്റുന്നില്ല. പിടിക്കടി സന്തോഷമായില്ലേ?
ആ
ആ വിശന്ന് കഴിഞ്ഞ് മണം വന്ന് കുറഞ്ഞു. ഈ വീട്ടുകാരനൊക്കെ പേടിയാ. ഈ വീട്ടുകാരൻ എനിക്ക് പേടിയാന്ന്. ഇവൾ ഓരോ വൃത്തിയായിട്ട വിചിത്ര ജീവികളെല്ലാം പരിശോധിച്ച് നോക്കുമ്പോൾ ഒറിജിനലാന്ന് കേൾക്കും. ആ എട്ട് കാലിലെല്ലാം പരിശോധിച്ചിട്ട് നമ്മൾ വേക്കും ഇതാ കണ്ട അതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്ന പോലെയാന്നുള്ളൂ വശി. ഇങ്ങനത്തെ എല്ലാം സംഭവങ്ങളാണ് ഇവളെ പരിപാടി. ഇത് പിൻകിൻ അല്ലേ? പെൻകിൻ അങ്ങനെയും പറയാം. അങ്ങനെ നമ്മൾ ഓണസദ്യയായിക്കും വന്നിട്ടാണ് ഇവിടെ ഒരു സ്ഥലത്ത് വന്നിട്ടാണുള്ളത്. നമ്മൾ ആളെ കാണിച്ചു തരാം. കുറേ സ്ഥലത്ത് നിന്നുണ്ടായിരുന്നു. ആ ഇന്ന് കുറേ സ്ഥലത്ത് തൃശ്ശൂരിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു ആ വരാൻ വേണ്ടിയിട്ട്. പിന്നെ നീലേശ്വരത്ത് ഇന്നലെ ആയിരുന്നു വിളിച്ചത്, ഒന്നും പോകാൻ പറ്റിയില്ല. പിന്നെ വയനാട്ടിൽ നിന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇതാ ഓരോ സാധനങ്ങൾ ഇവിടെ കൊണ്ടു നോക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. പൊളിച്ചെടുക്കേണ്ട പരിപാടി തന്നെ അല്ലേ?
ആ,
എന്തായാലും നിങ്ങളെ കൂടെ നമ്മളെയും കൂട്ടിയല്ലോ, സന്തോഷം. ഇന്ന് പങ്കെടുത്തുണ്ടായിരുന്നു.
ഗുരുജിന്റെ കൂടെ. ഓ അതെയാ.
എന്നിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്,
അതെയാ.
ആ അതുകൊണ്ട് നമുക്ക് ബാക്കിയുള്ള സമയത്തെല്ലാം എല്ലായിടത്തും ഓണസദ്യ ആക്കാലോ. ഇവളെ വായിന്ന് വെള്ളം വരുന്നുണ്ടോ?
ഗുരുജി ഫിഷ് കഴിക്കൂലേ?
ഫിഷില്ല, വേണ്ട, ഇന്ന് വേണ്ട.
ഇന്ന് വേണ്ട. ഓ, ഞാൻ കഴിക്കാൻ ഉണ്ടാന്ന് വിചാരിച്ചിട്ട്.
ആ ഇല്ല, അതല്ല നിങ്ങൾ കഴിച്ചോ, കുഴപ്പമൊന്നുമില്ല.
അതെയാ. ഗുരുജി അന്ന് കഴിക്കുന്നു പറഞ്ഞത് കൊണ്ടാന്നേ.
ആ ഞാൻ വെറുതെ പറയുന്നതാണ്.
ഓ അതെയാ.
ഇത് വേറെ സാധനം ഉണ്ടേ, ഇതാ ഓർത്തു, ഇതാ കണ്ടോ, അത് ഇവക്ക് മാത്രമാണ്. ഇവള് ഇതിൻ്റെ കൊച്ചിയാണ്,
<laughs>
അതിൻ്റെ ആളാണ്.
ഫിഷിന്റെ ആണോ?
ചിക്കൻ്റെ ആളല്ല, ചിക്കൻ തിന്നൂല.
ചിക്കന് ഫിഷാ കൂടുതൽ, ചിക്കനേക്കാളും.
അതെയാ, ചിക്കൻ ആക്കിനാ എന്നാ പറയണ്ടേ.
ഇല്ല ഇല്ല, ചിക്കൻ കഴിക്കൂ.
അല്ല, ഞാൻ മനുഷ്യനവര് തിന്ന ആളാ, എന്നോടാ പറയുന്നത്.
എന്നിട്ട് എന്റെ ഫിഷ്
നിങ്ങളെ ഫിഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചത്തുപോയില്ലേ, അതുകൊണ്ട് ഞാൻ തിന്നൂല.
അതുകൊണ്ട്.
ജീവനോടെ പിടിച്ചാലേ തിന്നു. ഞാൻ വെജാന്ന്, പ്യൂർ വെജാന്ന്.
ഓ അതെയാ.
നമ്മളെ ഈ ശാക്തോപാസനയിൽ പിന്നെ കർമ്മം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം ദേവീൻ്റെ പ്രസാദമായിട്ട് കഴിക്കേണ്ടതായി വരും, അന്നേരം കഴിക്കേണ്ടി വരും.
ആ ആ, അന്നേരം കഴിക്കും.
എന്ന് വെച്ചാൽ അത് എന്നാലേ ദേവിക്ക് സ്വീകാര്യമാവുമെന്നും പറയും. പക്ഷെ ഞാനെന്നാലും ഈ നാഗോപാസന ഉള്ളതുകൊണ്ട് ഞാൻ നിൽക്കൽ കുറവാണ്, അങ്ങനത്തെ പരിപാടിക്ക് നിൽക്കലില്ല.
കഴിക്കല് കുറവായി.
സാമ്പാർ അല്ലേ?
കുറച്ച് ഗ്ലാസ്സിൽ വെള്ളം തരണേ. ഭക്ഷണം ഉണ്ടായിട്ട് എന്നെ വിളിച്ചത് കുറേ മുമ്പിട്ടേ എന്നെ ഏൽപ്പിച്ചതാണ്. നീലേശ്വരം എന്റെ ഒരു മോളുണ്ട് റീനു എന്ന് പറഞ്ഞിട്ട്, ഓളെ ഫാമിലിയിലായിരുന്നു. അപ്പോൾ അവർ കൂടെ കഴിക്കാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പോൾ നമ്മളെ പിന്നെ അവിടെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നിർത്തിക്കഴിഞ്ഞു, അത്രയും ദൂരം പോണ്ടേ. വിളമ എല്ലാവരും സ്ഥലമില്ലാണ്ടായിപ്പോയി. ഇപ്പോൾ ആറന്മുളയിൽ പോയ പോലെ അല്ലേ?
ഞാൻ ആദ്യം കൊണ്ട് കൊടുക്കാം.
ആ കൃഷ്ണൻ ആദ്യം കൊണ്ട് പോകും. പായസം സേമിയാ, അടയാ, അടപ്രഥമ അല്ലേ?
അല്ല, അടയാ.
അതും ഇഷ്ടമാണ്. നമ്മൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നു, ഓരോതാ ആളുന്ന് ബട്ടളത്ത് കഴിയിട്ട് ഭക്ഷണം കഴിക്കുന്നു കണ്ടോ? പിന്നെ ഇതെന്നാ? ഓ ഇത് ഓല അല്ലേ? ഇത് പച്ചടി, പയറ് വറവ്, അല്ല ഉപ്പേരി, നാരങ്ങക്കറി, കൊടുത്തു പുളിയിഞ്ചി.
പച്ചടി, പയറ് വറവ്, നാരങ്ങാക്കറി, ഉപ്പേരി, നാരങ്ങാക്കറി, പുളിയിഞ്ചി, അതാ പപ്പടം, കൂട്ടുകറി, കായ വറവ്, കായ തോരൻ വറവ്,
ആ ഇതിന്റെ അടുത്ത് തന്നെ പുളിയിഞ്ചി ഉണ്ടല്ലേ? ആ പുളിയിഞ്ചി, പപ്പടം, കൂട്ടുകറി, അല്ല ഇത് കൈവറവാ, ഇത് തോലൻ, ഓലൻ, ഓർത്തു, ഇത് അവിയൽ.
അവിയല്,
അങ്ങനെ ഓലനും എല്ലാം മട്ടലും എല്ലാം ഒട്ടാകെ സാമ്പാർ, പിന്നെ പഴവുണ്ട്, നെയ്യും പപ്പടം, അത് പിന്നെ അത് വേറെ പിടുത്താ. പിന്നെ പാലട പ്രഥമൻ അല്ലേ? പ്രഥമനല്ലേ?
പ്രഥമനും പാലട.
ഇവളാണ് ഇതിന്റെ ആള്. എന്നാ ശരി, ഇതാ ഇവരാണ് ഇതിന്റെ നിർമ്മാതാവ്, ഒരു സംവിധാനം, ഇവരെല്ലാം സംവിധായകന്മാരാണ് കേട്ടോ, കഥാകൃത്തുക്കളെല്ലാം ഉണ്ട് ഇതിന്റെ. അപ്പോൾ പിന്നെ വെള്ളമുണ്ട്, ഒരു കുഞ്ഞി പഴം കൂട്ടത്തിൽ ഏറ്റവും കുഞ്ഞി നോക്കിയിട്ട് എനിക്ക് വെച്ചിന്. അങ്ങനെ ഓണം ഗംഭീരം, നിങ്ങളും കഴിക്കൂ, നിങ്ങളും ആസ്വദിക്കൂ അല്ലേ? ഞാൻ നമുക്ക് പൂ ഇടുന്നത് ഇട്ടത് നമ്മൾ കാണിച്ചു തരാം. വിശന്ന് കണ്ണ് അല്ലേ, കുടലി അരിഞ്ഞു പോയുണ്ടെന്ന്. അടിപൊളി ഓണമെന്നേ, ഹാപ്പിയാന്ന് അല്ലേ? ഹാപ്പി ആയിട്ട് ഇതാ നമ്മളെല്ലാം ഒരു കുടുംബത്തിൽ ഫുള്ളായിട്ട് നമ്മൾ അങ്ങനെ വലിയൊരു സദ്യ തന്നെ കേട്ടോ. ആ അടിപൊളി സദ്യ ആയിട്ടാണ്. ഇനി പാലട പ്രഥമൻ വരാനുണ്ട്, അതും കൂടി.
അതാ
ആ ഇത് പാലട, ഇതെന്നാ
ചെറുപയർ, അത് പാലട ആ പാലട, അത് ചെറുപയർ പ്രഥമൻ.
അല്ല ഇപ്പോഴുള്ള പാലട, ഇതോ അത് പ്രഥമൻ. ആ രണ്ടും ഉണ്ട് കേട്ടോ. ഇനി വൈകുന്നേരം നമ്മളൊരു കൂടലുണ്ട് അല്ലേ? വൈകിട്ട്.
അപ്പോ എന്നാ ശരി, നമുക്ക് കാണാം കേട്ടാ. നമ്മൾ പോട്ടെ എന്നാല്.
ആ, സന്തോഷായി കിട്ടിയത്.
ആ സന്തോഷം. നമ്മൾ പോട്ടെ മോളെ. എനിക്കെന്താ തൊണ്ട എടുക്കുന്ന പറഞ്ഞേ?
ആ, പനിക്കുന്നുണ്ട് ചെറുതായിട്ട്.
എനിക്കെന്താ എന്നാ കൊണ്ട് കാണിക്കും. ശ്വാസം മുട്ടുന്ന എനിക്ക്.
ഇന്നലെ കഫക്കെട്ടുണ്ടായി.
ആ കവം കെട്ടുണ്ട്. അതുകൊണ്ട് അവിടെ നേരത്തെ പരക്കുമ്പോ ഞാൻ ഭർത്താവിൻ്റെ ജോലി വർക്കുന്നിട്ടാണ്. എന്നാ ശരി, കാണാം.
ആ.
പിന്നെ
ഇനി ഇതുപോലത്തെ ആചാരം ഇനി പിന്നെയും ഇനി എപ്പം ഉണ്ടാവും. ഇപ്പൊ പായസം വെക്കുമ്പോ ഞാനില്ലെന്ന് പറഞ്ഞ പോലെ അല്ലേ?
ആ.
പായസം നമ്മൾ പൂവുണ്ട് കേട്ടോ ഇഷ്ടംപോലെ. അങ്ങോട്ട് കൊണ്ട് തന്നെ സാധനം ക്യാമറ. എന്നാ ശരി, കാണാം.
എന്നാ ഓക്കെ, ബൈ.
ആ ബൈ ബൈ.